അങ്ങനെ വിമൻസ് ക്ലബ്ബിലുള്ള രണ്ട് മെമ്പേഴ്സ് വന്നിട്ട് ഈ വർഷത്തെ ക്ലബിന്റെ വാർഷികം നിങ്ങളുടെ വീട്ടിൽ വെച്ച് തന്നെ നടത്തണം എന്ന് പറയാൻ കേട്ടോ. അത് എതിർപ്പൊന്നുമില്ലല്ലോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇല്ല, പൂർണ്ണ സമ്മതമാണ് യതീന്ദ്ര സാർ പത്മയും പറയാണ്. അപ്പോഴാണ് അവിടേക്ക് സൂര്യ ഇറങ്ങി വരുന്നത്. സൂര്യയുടെ യതീന്ദ്ര സാർ ചോദിക്കുന്നത്, നിനക്കറിയാമോ ഇവരെ? കണ്ടിട്ടുണ്ടെന്ന് തോന്നുന്നു എന്ന് പറയാൻ സൂര്യ. ഇവര് മമ്മിയുടെ വിമൻസ് ക്ലബിലുള്ള ആളുകളാണ്. ഇത്തവണത്തെ വിമൻസ് എക്സലൻസി അവാർഡ് മമ്മിക്കാണ് കിട്ടിയിരിക്കുന്നത് എന്ന് പറയാൻ. അപ്പോൾ സൂര്യ എന്തിന് എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് എല്ലാവരും അത്ഭുതത്തോടു കൂടി അവരെ നോക്കുകയാണ്. സൂര്യ പറയുന്നുണ്ട്, ഒരു അവാർഡ് കൊടുക്കുമ്പോൾ അതിന് കൃത്യമായിട്ടുള്ള ഒരു കാരണമുണ്ടാകണം. പിന്നെ ഈ അവാർഡ് കൊടുക്കൽ എന്നൊക്കെ പറയുന്നത് ഒരു സുഖിപ്പിക്കലായിട്ടുള്ള കാര്യമല്ലേ? അതിൻ്റെയൊക്കെ പിന്നിൽ എന്തൊക്കെയോ ലക്ഷ്യം കാണും. അല്ലെങ്കിൽ എത്രയോ പേർ കമ്പനി നടത്തുന്നുണ്ട്, അവരൊക്കെ നല്ല രീതിയിൽ തന്നെ പെർഫോം ചെയ്യാറുമുണ്ട്. അവരെയൊക്കെ തേടി ഈ അവാർഡുകാർ പോകാറുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. ഇതൊക്കെ കേട്ട് പത്മം വല്ലാണ്ടാവുന്നില്ല, തലതാഴ്ത്തി നിൽക്കുക. മറ്റുള്ളവരാട്ടെ അത്ഭുതത്തോടു കൂടി സൂര്യയെ നോക്കി നിൽക്കുകയാണ്. ശരി, എന്നാൽ നിങ്ങളുടെ കാര്യം നടക്കട്ടെ എന്ന് പറഞ്ഞ് സൂര്യ പുറത്തേക്ക് പോവാണ്. അപ്പോൾ യതീന്ദ്ര സാർ അവരോട് പറയുന്നുണ്ട്, അവന്റെ കാര്യം ഇങ്ങനെയൊക്കെയാണ്, എന്ത് കാര്യവും കോമഡിയായിട്ടേ അവൻ കാണുകയുള്ളൂ. പ്രത്യേകിച്ച് ഞങ്ങൾ തമ്മിലുള്ള റിലേഷൻ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ കൊണ്ടും കൊടുത്തും അല്ലേ പത്മ എന്ന് പറയുമ്പോൾ പത്മ ആ അതെ എന്നൊക്കെ പറഞ്ഞ് ചിരിച്ച് അതിന് മേക്ക് ഓവർ ചെയ്യാൻ കേട്ടോ. അപ്പോൾ വേദ അവിടേക്ക് വരുന്നുണ്ട്. പത്മ പറയുന്നുണ്ട്, ഇതെൻ്റെ ഇളയ മോൾ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് പറയാണ്. അങ്ങനെ അവർ പറയുന്നുണ്ട്, എന്നാൽ പിന്നെ ഞങ്ങൾ ഇറങ്ങട്ടെ പത്മ, ഈവനിങ്ങിൽ കാണാം, കുറച്ച് കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്യാനുണ്ട്. അല്ല നിങ്ങൾ എന്തെങ്കിലും കുടിച്ചിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞ് അവരെ നിർത്തുകയാണ് പത്മ. മോളെ വേദ, നീ അകത്ത് പോയി എന്തെങ്കിലും എടുക്കാൻ പറയ് എന്ന് പറയാണ്. അങ്ങനെ വേദ അടുക്കളയിലേക്ക് പോവാണ്. എന്നാൽ പിന്നെ ഞാൻ അങ്ങോട്ട് എന്ന് പറഞ്ഞ് യതീന്ദ്ര സാർ അവിടെ നിന്ന് പോവാണ്. ശേഷം കാണിക്കുന്നത് അടുക്കളയിൽ നന്ദിനി രണ്ട് ഗ്ലാസ് ജ്യൂസ് ഒഴിക്കുക. വേദ പറയുന്നു, അപ്പോഴേക്ക് ജ്യൂസ് എടുത്തോ? ആ ഞങ്ങൾ അവരെ നേരത്തെ കണ്ടിരുന്നു എന്ന് നന്ദിനി പറയാണ്. എന്നാൽ പിന്നെ ഇതിന് ശേഷം ഫ്രിഡ്ജിൽ അല്പം റോസ്റ്റഡ് ചിക്കൻ ഇരിപ്പുണ്ട്, നീ ഓവനിൽ വെച്ച് അത് ചൂടാക്കി എൻ്റെ റൂമിലേക്ക് കൊണ്ടുവരണം എന്ന് പറഞ്ഞ് വേദ അകത്തേക്ക് പോവാണ്. അപ്പോൾ നന്ദിനി സുമയോട് ചോദിക്കുന്നത്, അല്ല സുമേച്ചി, ഈ ഓവൻ എങ്ങനെയാണ് വർക്ക് ചെയ്യിപ്പിക്കുന്നത്? എനിക്കറിയില്ല എന്ന് സുമ പറയാണ്. അല്ല പെട്ടെന്ന് തന്നെ അത് ചൂടാക്കി കൊണ്ടുപോയി കൊടുത്തില്ലെങ്കിൽ മേഡം ചൂടാകും. അപ്പോൾ സുമ പറയുന്നുണ്ട്, അതിന് എനിക്കെന്താ, ഞാൻ ഈ ജ്യൂസ് അവർക്ക് വേഗം കൊണ്ടുപോയി കൊടുക്കട്ടെ എന്ന് പറഞ്ഞ് ട്രേയിൽ ആ ജ്യൂസും എടുത്തിട്ട് പോവാൻ നിൽക്കുകയാണ്. പെട്ടെന്ന് തന്നെ നീ അത് ചൂടാക്കി കൊണ്ടുപോയി കൊടുത്തു, എന്നെ എന്തായാലും അടുത്തൊന്നും ഇങ്ങോട്ട് പ്രതീക്ഷിക്കണ്ട എന്ന് പറഞ്ഞ് ആ ജ്യൂസുമായിട്ട് അകത്തേ പോവാണ് കേട്ടോ സുമ. നന്ദിനിയാട്ടെ എന്ത് ചെയ്യണമെന്നറിയാതെ ആകെ പകച്ചു നിൽക്കുകയാണ്. അങ്ങനെ നന്ദിനി ഫോൺ എടുത്തിട്ട് രാജുവിനെ വിളിക്കുകയാണ്. അതേസമയം രാജു ആട്ടെ പച്ചക്കറികൾ വാങ്ങാൻ വേണ്ടി മാർക്കറ്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവൻ ഫോൺ എടുത്തിട്ട് എന്താ കാര്യം എന്ന് ചോദിക്കുകയാണ്. രാജുവേട്ടൻ ഇപ്പോൾ എവിടെയാണ്? പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് വന്നോ വരുമോ? എനിക്കൊരു കാര്യമുണ്ട്. അതായത് ഈ ഓവൻ വർക്ക് ചെയ്യിപ്പിക്കാൻ എനിക്കറിയില്ല. വേദമാരം ആണെങ്കിൽ പെട്ടെന്ന് തന്നെ അവർ ബ്രോസ്റ്റഡ് ചിക്കൻ ചൂടാക്കി കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട് എന്ന് പറയാണ്. രാജു പറയുന്നുണ്ട്, ഓ അതാണോ വലിയ കാര്യം, അത് ഞാൻ പറഞ്ഞു തന്നാൽ പോരെ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. നന്ദിനി പറയുന്നുണ്ട്, എനിക്കെതിരെ ലൈറ്റും അക്കങ്ങളൊക്കെ കാണുമ്പോൾ ആകെ പേടിയാണ്, അതുകൊണ്ട് എനിക്കറിയില്ല എന്ന് പറയാം. രാജു പറയുന്നുണ്ട്, ആദ്യമായിട്ട് വാഷിംഗ് മെഷീൻ കണ്ടപ്പോൾ മോൾ ഇങ്ങനെ തന്നെ ആയിരുന്നില്ല, ഇപ്പോൾ അതെല്ലാം റെഡി ആയില്ലേ, ഞാൻ പറഞ്ഞു തരുന്നത് പോലെ മോൾ ചെയ്താൽ മതി എന്ന് പറയാണ്. എന്നിട്ട് രാജുവേട്ടനെ പ്രവർത്തിപ്പിക്കുന്ന രീതിയൊക്കെ പറഞ്ഞു കൊടുക്കാണ്ട് നന്ദിനിക്ക്. മോൾ എന്തെങ്കിലും ചെയ്യാൻ നോക്കുക, എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതി എന്ന് പറയണം. അങ്ങനെ ശരി, ഞാൻ എന്തായാലും നോക്കട്ടെ എന്ന് പറഞ്ഞ് നന്ദിനി ഫോൺ കട്ട് ചെയ്യാണ്. ശേഷം അവൾ ഫ്രിഡ്ജിൽ നിന്നും ആ ബ്രോസ്റ്റഡ് ചിക്കൻ എടുത്തുകൊണ്ട് വന്ന് ഓവനിൽ വെക്കുകയാണ് കേട്ടോ.
അങ്ങനെ അവൾ പ്രാർത്ഥിച്ചുകൊണ്ട് അതിന്റെ ഓവണൊക്കെ സ്റ്റാർട്ട് ചെയ്ത് ടൈമൊക്കെ സെറ്റ് ചെയ്ത് വെക്കുകയാണ് കേട്ടോ. അതേസമയം പത്മയും ഫ്രണ്ട്സും സംസാരിച്ചുകൊണ്ട് ചിരിച്ചു നിൽക്കുകയാണ്. ഏറെ സമയം കഴിഞ്ഞപ്പോൾ എന്തൊരു ബാഡ് സ്മെൽ വരുന്നില്ലേ എന്ന് ചോദിക്കുകയാണ് അവർ. അതേ എന്ന് അവർ പറയുന്നുണ്ട്. അപ്പോഴാണ് വേദ അവിടേക്ക് വരുന്നത്. മോളെ നീ ഒന്ന് പോയി നോക്കിക്കേ എന്താ സ്മെല്ലെന്ന് എന്ന് പറഞ്ഞ് വേദയെ അടുക്കളയിലേക്ക് വിടുകയാണ്. വേദ വന്ന് നോക്കുമ്പോൾ ഓവന്റെ അകത്തു നിന്നും പുക ഇങ്ങനെ ഉയരാണ്. നന്ദിനിയാകട്ടെ ടൈമൊക്കെ സെറ്റ് ചെയ്ത് അടുത്ത് തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. അയ്യോ എന്ത് പണിയാണ് നീ കാണിച്ചെന്ന് പറഞ്ഞ് അവൾ പെട്ടെന്ന് പോയി സ്വിച്ച് ഓഫ് ചെയ്യാൻ. വാ ഇങ്ങോട്ടേക്ക് എന്ന് പറഞ്ഞ് നന്ദിനിയുടെ കൈ പിടിച്ച് പത്മയുടെ അടുത്തേക്ക് വലിച്ചുകൊണ്ട് വരികയാണ് കേട്ടോ വേദ. മമ്മി ഇവളാ ഓവൻ നശിപ്പിച്ചു എന്ന് പറയാം. അപ്പോഴേക്കും വിജയും ഇന്ദ്രജയൊക്കെ അവിടെ എത്തുന്നുണ്ട്. എന്താ ഇവിടെ എന്താ ഇവിടെ ഒരു കരിഞ്ഞ മണം എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പത്മ പറയുന്നുണ്ട് വേലക്കാരുടെ ഗുണം, നിനക്ക് ഓവൻ യൂസ് ചെയ്യാൻ അറിയില്ലേ എന്ന് വേദ ചോദിക്കുകയാണ്. ഇല്ല, ഞാൻ രാജുവേട്ടനോട് ചോദിച്ചു എന്ന് നന്ദിനി പറയാം. നിനക്കറിയില്ലെങ്കിൽ പിന്നെ നീ എന്തിനാ അതിൽ തൊട്ടത്? അതിന്റെ യൂസ് എങ്ങനെ നിനക്കറിയാമോ? അതിന്റെ വില എന്താ നിനക്കറിയാമോ എന്നൊക്കെ ചോദിക്കുകയാണ് ഇന്ദ്രജ. വിജയ് ചോദിക്കുന്നത് ഇതെല്ലാം കേട്ടിട്ടും ആന്റി എന്താ മിണ്ടാതിരിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. പത്മ പറയുന്നത് അയ്യോ ഞാനെന്തെങ്കിലും പറഞ്ഞാൽ പിന്നെ അതായിരിക്കില്ല പ്രശ്നം, ഇവിടെ എന്തൊക്കെ കുഴപ്പങ്ങളാണ് ഇവിടെ കാണിച്ചു കൂട്ടുന്നത്, മഹാറാണിയെ പോലല്ലേ ഇവരുടെ ഇവിടെയുള്ള നടപ്പ് എന്നൊക്കെ പറയാണ്. എല്ലാം കേട്ട് സുമ തൊട്ടടുത്ത് നിന്ന് ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ദ്രജ സുമയോട് ചോദിക്കുന്നു, അല്ല നീ എവിടെയായിരുന്നു, നിനക്കിതിനെക്കുറിച്ച് അറിയില്ലേ എന്ന് ചോദിക്കുകയാണ്. സുമ പറയുന്നത് അടുക്കളയിൽ നിന്നും ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ അത് നന്ദിനിക്ക് ഇഷ്ടമില്ല, അതുകൊണ്ട് ഞാൻ അവിടെ നിന്ന് മാറി നിൽക്കുകയായിരുന്നു എന്ന് പറയാൻ കേട്ടോ. ഇത് കേൾക്കുമ്പോൾ പത്മ പറയുന്നത് അപ്പോൾ അടുക്കളയിൽ നിന്റെ ഭരണമുണ്ട്, എന്തിനാണ് ഇങ്ങനെ കണ്ണുമിഴിച്ച് നോക്കി നിൽക്കുന്നത്? നിന്റെ വീട്ടിലിരിക്കുന്നത് പോലെ ഒരു കുറച്ച് വിറകും കൂട്ടി അതിൽ ഒരു അടുപ്പും കുത്തി കാത്തിരിക്കുന്നത് പോലെയല്ല, ഇത് പത്മയുടെ വീടാണ്. അതുകൊണ്ട് അതിൻ്റെയൊക്കെ സൗകര്യത്തിനനുസരിച്ച് പെരുമാറാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ നീ എന്തിനാണ് ഇവിടെ കാവലിരിക്കുന്നത് എന്നൊക്കെ ചോദിക്കുകയാണ്. എല്ലാം കേട്ട് നന്ദിനി പൊട്ടി കരയുന്നുണ്ട്. പിന്നിൽ നിന്ന് സുമയാകട്ടെ സന്തോഷത്തോടു കൂടി ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പത്മയുടെ ഫ്രണ്ട് പറയുന്നുണ്ട്, അല്ലെങ്കിൽ ഇപ്പോൾ വേലക്കാരികളെ കുറിച്ച് അഹങ്കാരം കൂടുതലാണ്, എന്തെങ്കിലും പറഞ്ഞാൽ അവർ ഉടനെ തന്നെ പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈന്റ് കൊടുക്കും, പിന്നെ നമ്മളായിരിക്കും കുറ്റക്കാർ. അതുകൊണ്ട് ഇനിയൊന്നും നോക്കണ്ട, എന്താ നഷ്ടമെന്ന് വെച്ചാൽ ഇവരുടെ ശമ്പളത്തിൽ നിന്നും പിടിക്ക്. ഒരു മാസത്തെ ശമ്പളം കൊണ്ട് തീരില്ലെങ്കിൽ അതിന്റെ ശമ്പളം തീരുന്നത് വരെ പണിയെടുക്കട്ടെ, അഞ്ച് പൈസ കൊടുക്കരുത് എന്നൊക്കെ പറയാം. ഇത് കേട്ട് നന്ദിനി പൊട്ടിക്കരയാണ് കേട്ടോ. അപ്പോഴാണ് അവർ ചുമരിൽ തൂക്കിയിരിക്കുന്ന നന്ദിനിയുടെയും സൂര്യയുടെയും ഫോട്ടോ കാണുന്നത്. അത് കണ്ടതും അവരാകെ ഷോക്കാവുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, സോറി പത്മ, ഞങ്ങൾ വേലക്കാരിയാണെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെയൊക്കെ പറഞ്ഞത്, ഇത് നിന്റെ മകന്റെ ഭാര്യയാണെന്ന് ഞങ്ങൾ അറിഞ്ഞില്ല, അത് ഫോട്ടോ കണ്ടപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായത്, റിയലി സോറി എന്നൊക്കെ പറയാണ്. അപ്പോൾ പത്മ പറയുന്നുണ്ട്, അതിന് നിങ്ങൾ സോറി ഒന്നും പറയണ്ട, ഇവൾ ഈ വീട്ടിലെ വേലക്കാരി തന്നെയാണ്, പിന്നെ എൻ്റെ മകന്റെ കൂടെയുള്ള ഫോട്ടോ അതത്രേയുള്ളൂ. പിന്നെ അതൊരല്പം കൊള്ളാവുന്നവരെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കൽ ഇപ്പോൾ പിള്ളേരുടെ രീതിയാണല്ലോ, അതിനെ അങ്ങനെ കണ്ടാൽ മതി, അതിനപ്പുറം ഒന്നുമില്ല എന്ന് പറയാം കേട്ടോ പത്മ. എന്നാ പിന്നെ നിങ്ങൾ പൊക്കോ, നമ്മുടെ പ്രോഗ്രാമിന് ഒരു മാറ്റവുമില്ല, തൽക്കാലം നിങ്ങൾ ഇപ്പോൾ പൊക്കോ എന്ന് പറയാൻ. അങ്ങനെ ശരി എന്ന് പറഞ്ഞ് അവർ പോവാൻ കേട്ടോ. ശേഷം പത്മ നന്ദിനി നന്നായിട്ട് വഴക്ക് പറയാൻ, ഇത് ഇവൾ കരുതി കൂടി തന്നെ ചെയ്തതാണ്, വന്നു കേട്ട മുന്നിൽ അവൾ വേലക്കാരിയല്ല ഇവിടുത്തെ മരുമകളാണെന്ന് പറയണമല്ലോ, അതിന് വേണ്ടി ചെയ്തതാണ് എന്നൊക്കെ പറഞ്ഞ് ചീത്ത പറയാണ്. അല്ലേ മാഡം, എനിക്ക് ശരിക്കും അറിയില്ല എന്ന് അവൾ പറയുന്നുണ്ട്. ഇത് ഞാൻ വിശ്വസിക്കില്ല, ഇത് ഇനി മനഃപൂർവ്വം ചെയ്ത് തന്നെയാടി എന്നൊക്കെ പറഞ്ഞിട്ട് പത്മ അകത്തേക്ക് പോവാൻ കേട്ടോ. ശേഷം വിജയ് പറയുന്നത്, നീ എത്രയും പെട്ടെന്ന് അത് ക്ലീൻ ചെയ്യാൻ നോക്കും, ഇല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞ് ആന്റി വന്ന് നോക്കും, ഇല്ലെങ്കിൽ പിന്നെ അതിനായിരിക്കും വഴക്ക് എന്ന് പറയാണ്. അങ്ങനെ കരഞ്ഞുകൊണ്ട് നന്ദിനി അടുക്കളയിലേക്ക് പോവാൻ ട്ടോ. ഇതെല്ലാം കണ്ട് സുമ ചിരിക്കുകയാണ്. ശേഷം കാണിക്കുന്നത് സൂര്യയും വിവേകും ആരതിയും കൂടി ഒരു ജ്യൂസ് കടയിൽ നിന്ന് ജ്യൂസ് കുടിക്കുകയാണ്. സൂര്യ പറയുന്നത്, നിങ്ങൾ കുറേ നേരമായിട്ടില്ലല്ലോ ഇങ്ങനെ ഇരിക്കുന്നത്, എന്നോടൊരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞിട്ട് എന്താ പറയാത്തത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ആരതി പറയുന്നുണ്ട്, ഏട്ടനറിയാമല്ലോ ഞാനൊരു കാറ്ററിംഗ് നടത്തുന്നത്, അതിലെനിക്ക് എന്നും ഓർഡറൊന്നുമില്ല, വല്ലപ്പോഴും കുറച്ച് ഓർഡർ കിട്ടാറേയുള്ളൂ. അതിനെന്താ എന്താ ഇപ്പോഴത്തെ നിന്റെ പ്രശ്നമെന്ന് ചോദിക്കുന്നുണ്ട് സൂര്യ. അത് എനിക്ക് സ്ഥിരമായിട്ടൊരു ഓർഡർ പിടിച്ചു തരാൻ ഏട്ടന് കഴിയുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അതിനാണോ പ്രശ്നം, നമ്മുടെ കമ്പനിയിലുള്ള തൊഴിലാളികൾക്ക് കാറ്ററിംഗ് നീ ഏറ്റെടുത്തോ എന്ന് പറയാണ്. അപ്പോൾ ആരതി പറയുന്നുണ്ട്, അത് ഏട്ടന് മാത്രമല്ലല്ലോ, അതിന് മറ്റുള്ളവരുമില്ലേ, അവർക്ക് ഇഷ്ടമായില്ലെങ്കിലോ എന്ന് പറയാണ്. ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്ന് സൂര്യ ചോദിക്കുകയാണ്. ഏട്ടൻ്റെ ഒരു ഫ്രണ്ടില്ലേ സിറ്റിൽ ഓട്ടോമൊബൈൽ നടത്തുന്ന ഒരു മുജീബ് റഹ്മാൻ, അവന് വലിയൊരു കാറ്ററിങ്ങിന് ഏർപ്പാടാക്കി കൊടുക്കുന്നുണ്ട് കൂടുതൽ പേർക്ക് എന്ന് പറയാണ്. അത് ഞങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ സുഖമായിരുന്നു എന്ന് പറയാൻ കേട്ടോ. അതാണ് ഇത്രയും വലിയ പ്രശ്നം, ഞാനൊന്ന് വിളിച്ചിട്ട് പറഞ്ഞാൽ പോരെ എന്ന് ചോദിക്കുകയാണ്. എന്നിട്ട് സൂര്യ ആ മുജീബ് റഹ്മാനെ വിളിച്ചിട്ട് അവൻ്റെ ഓർഡർ ഇവർക്ക് കൊടുക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെ അദ്ദേഹം അത് സമ്മതിക്കുകയും ചെയ്യാണ്. ഇത് കേട്ടതും അവർക്ക് ആരതിക്ക് നല്ല സന്തോഷമാവുകയാണ് കേട്ടോ. അങ്ങനെ അവർ ജ്യൂസ് കഴിഞ്ഞപ്പോൾ ബില്ല് കൊടുക്കുകയാണ്. ആ ബില്ല് പേ ചെയ്യാൻ വേണ്ടിയിട്ട് സൂര്യ പേഴ്സിൽ നിന്നും ക്യാഷ് എടുത്തതും അവൻ്റെ പേഴ്സിൽ നിന്നും ഒരു പേപ്പർ താഴെ വീഴാണ്. അത് വിവേക് കാണുകയാണ് കേട്ടോ. അവൻ ഇതെടുത്ത് നോക്കുന്നുണ്ട്. അല്ല സൂര്യ, ഇതെന്തിനാ നീ നന്ദിനിയുടെ ആധാർ കാർഡ് നിന്റെ പേഴ്സിൽ സൂക്ഷിച്ചത് എന്ന് ചോദിക്കുകയാണ്. അതെ, അന്നൊരു ആധാർ കാർഡിൻ്റെ കോപ്പി എടുക്കേണ്ട ആവശ്യമുണ്ടായിരുന്നല്ലോ, അതിൻ്റെ ഒരു ഫോട്ടോ കോപ്പിയാണ്, അതിനെ ചുമ്മാ പേഴ്സിൽ വെച്ചതാണ് എന്ന് പറയാൻ. അങ്ങനെ അത് നോക്കിയിട്ട് വിവേക് പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ ഇന്ന് നന്ദിനിയുടെ ബർത്ത്ഡേ ആണല്ലോ എന്ന് പറയാണ്. ഇത് കേട്ടത് നോക്കട്ടെ എന്ന് പറഞ്ഞ് സൂര്യ നോക്കുകയാണ്. ശരിയാണല്ലോ എന്ന് പറഞ്ഞ് അവൻ ചിരിക്കുകയാണ്. അപ്പോൾ ആരതി പറയുന്നുണ്ട്, ഏട്ടാ അങ്ങനെയാണെങ്കിൽ നമുക്ക് നന്ദിനിക്കൊരു ഗിഫ്റ്റ് കൊടുക്കണ്ടേ, ഒരു സർപ്രൈസ് ഗിഫ്റ്റ്. നന്ദിനി ഏട്ടൻ്റെ കൂടെ വന്നതിൽ പിന്നെ ആദ്യത്തെ ബർത്ത്ഡേ ആണ് എന്ന് പറയാം, നമുക്കത് പൊളിക്കണം, എന്തായാലും അവൾക്ക് കൊടുക്കണം. എവിടെയാണ് നല്ലൊരു ഗിഫ്റ്റ് ഷോപ്പ് ഉള്ളത് എന്ന് വിവേകിനോട് ചോദിക്കുകയാണ്. എന്നാൽ നമുക്ക് ഗിഫ്റ്റ് വാങ്ങിക്കാം എന്ന് പറഞ്ഞ് അവർ മൂന്ന് പേരും ഗിഫ്റ്റ് വാങ്ങിക്കാൻ വേണ്ടി ഇറങ്ങാം. അതേസമയം രാജു തിരിച്ചെത്തിയിട്ടുണ്ട്. അങ്ങനെ ഓവൻ തുറന്ന് അതിൽ നിന്നും ആ ബ്രോസ്റ്റഡ് ചിക്കൻ അവൻ പുറത്തേക്ക് എടുക്കുകയാണ്. എന്നിട്ട് നന്ദിനിയോട് പറയുന്നുണ്ട്, മോളോട് പറഞ്ഞ കൊടുത്ത് ഞാനൊരു കാര്യം പറയാൻ മറന്നു, ഈ അലൂമിനിയം ഫോയിൽ ഇതിൽ വെക്കാൻ പാടില്ലായിരുന്നു, അതാണ് എല്ലാം പ്രശ്നമായത് എന്ന് പറയാൻ കേട്ടോ. സോറി മോളെ എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ നന്ദിനി പറയുന്നത്, എന്തിനാണ് രാജുവേട്ടൻ എന്നോട് സോറി പറയുന്നത്, ഇതല്ലെങ്കിൽ മറ്റൊരു കാരണം പത്മാമ്മയുടെ കണ്ടുപിടിക്കും എന്നെ വഴക്ക് പറയാനായിട്ട് എന്ന് പറയാൻ കേട്ടോ. രാജു പറയുന്നത്, എന്നാൽ വന്നവരുടെ മുന്നിൽ മോള് ആകെ വഴക്ക് കേട്ട് നിന്നില്ലേ എന്ന് പറയാൻ. അതൊരു പ്രശ്നമല്ലല്ലോ രാജുവേട്ടൻ, ഈ അടുക്കളയിൽ കിടക്കുന്ന പാത്രം അല്ലെങ്കിൽ ഈ ചവിട്ടി പോലെയല്ലേ നമ്മുടെയൊക്കെ ജീവിതം, ഇതിനെല്ലാം ദൈവം മറുപടി കൊടുത്തോളും മോളെ എന്ന് രാജു പറയാൻ. പിന്നെ ദൈവത്തിന് അതാണല്ലോ ഇപ്പോൾ പരിപാടി, ദൈവമൊക്കെ ഇപ്പോൾ വലിയവരെ കൂടെയാണ് രാജുവേട്ട എന്നൊക്കെ പറയുന്നത്. എന്തായാലും പോട്ടെ മോളെ, നമുക്കിതെല്ലാം ക്ലീൻ ആക്കിയിട്ട് ഒന്ന് വർക്ക് ചെയ്യിപ്പിച്ച് നോക്കാം, ഓണായാൽ നമ്മൾ രക്ഷപ്പെട്ടു എന്ന് പറയാണ്. അപ്പോഴാണ് സുമ അവിടേക്ക് വരുന്നത്. രാജു ചോദിക്കുന്നുണ്ട്, അല്ല നീ ഇവിടെ ഇല്ലായിരുന്നോ, നിനക്കിത് പ്രവർത്തിപ്പിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറഞ്ഞു കൊടുക്കാമായിരുന്നില്ലേ എന്ന് ചോദിക്കുകയാണ്. സുമ പറയുന്നത്, എനിക്ക് സൗകര്യമില്ലായിരുന്നു, ഞാൻ എനിക്ക് എടുക്കാവുന്ന ജോലികളെല്ലാം ഇവിടെ എടുക്കുന്നുണ്ട്, അത് ഇവിടുത്തെ ആളുകൾക്ക് അറിയുകയും ചെയ്യാം എന്ന് പറയാം. അപ്പോൾ രാജു പറയാൻ, ആ അറിയാം അറിയാം, അത് നീ എടുക്കുന്ന ജോലിയുടെ മിടുക്ക് കൊണ്ടൊന്നുമല്ല, നീ ഇവിടുത്തെ ആളുകളുടെ മനസ്സിൽ ഓരോ കാര്യങ്ങൾ കുത്തിവെക്കുന്നത് കൊണ്ടാണ് എന്ന് പറയാൻ കേട്ടോ. ഒരു കാര്യം നീ ഓർത്താൽ കൊള്ളാം, ഈ മോള് ഈ വീട്ടിലെ മരുമകളാണ്, അതിനനുസരിച്ച് നീ പെരുമാറിയിട്ടില്ലെങ്കിൽ പിന്നെ നീ ഈ വീട്ടിൽ കാണില്ല സുമയെ, കാണില്ല എന്ന് പറയാൻ രാജു. അപ്പോൾ സുമ പറയുന്നത്, അല്ലെങ്കിലും എനിക്കിവിടെ നിൽക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല, എത്രയോ വലിയ വലിയ വീട്ടിൽ നിന്നും എന്നെ വിളിക്കുന്നുണ്ട്, പിന്നെ ഞാനെന്തിനാ ഈ വേലക്കാരിയായ മരുമകളുടെ ജാട കാണുന്നത് എന്ന് പറഞ്ഞ് അകത്തേക്ക് പോവാൻ.